ഹലോ ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇതാ ഒരു അടിപൊളി വീടായി വന്നിരിക്കുന്നു. ഏഴര സെന്റ് സ്ഥലം, മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ആറ് ബെഡ്റൂമോട് കൂടി അതിമനോഹരമായ വീട് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നു. എറണാകുളം തൃപ്പൂണിത്തുറ പൂത്തോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഇവർ തമിഴ്നാട്ടിലാണ് സെറ്റിൽഡ്. ഇപ്പോൾ അടുത്ത കാലത്ത് വന്നതിന് ശേഷം ഇവർ ഇത് വിൽക്കാം എന്ന് പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന വിധത്തിലാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. വീട് കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീടുമായി ബന്ധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീടെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. പാർട്ടിയായിട്ട് നേരിട്ട് കണക്ട് ചെയ്ത് തരാം. പാർട്ടിയായിട്ട് നേരിട്ട് സംസാരിച്ചതിന് ശേഷം നമ്മൾക്ക് ഡീൽ ഉറപ്പിച്ചാൽ മതി. അതിമനോഹരമായിട്ടുള്ള വീടാണ്. ഇവരെടുത്തതിന് ശേഷവും കുറേ വർക്കുകൾ ചെയ്ത് വൃത്തിയായി ഹൈവേ ഫ്രണ്ടേജായി വെച്ചിട്ടിരിക്കുന്നുണ്ട്. ഏഴര സെൻറ്റ് ലാൻഡും മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റും ആറ് ബെഡ്റൂമും നാല് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ബാൽക്കണിയെല്ലാം ക്ലീനായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൃത്തിയായിട്ടുണ്ട്. വീഡിയോയിൽ കുറച്ചാണ് കാണുന്നുള്ളൂ. വീഡിയോ അവർ പോസ്റ്റ് ചെയ്തതാണ്, നമ്മൾ അതിൽ നിന്ന് അവിടെ പോയി എടുത്തതല്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഉടനെ നമ്മൾ അവരെ കണക്ട് ചെയ്ത് തന്നതിന് ശേഷം നമ്മൾക്ക് ഡീൽ ഉറപ്പിച്ചാൽ മതി. വീഡിയോ പുറത്തുള്ളവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എറണാകുളം ബേസ് ചെയ്തിട്ട് പൂത്തോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. അവരായിട്ട് ബന്ധപ്പെടുത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. സുഹൃത്തുക്കളെ, വീട് നന്നായി വെച്ചിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം നമ്മൾക്കും വീഡിയോയിൽ കാണുമ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ട്. ഇതിനകത്ത് തന്നെ കയറിയതിലും ഹാള് ഹാളിൽ രണ്ട് ഹാൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ബെഡ്റൂം ഒഴിവാക്കി രണ്ട് ഹാളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വൃത്തിയായി വെച്ചിട്ടുണ്ട്. എറണാകുളത്ത് പൂത്തോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് തൃപ്പൂണിത്തറ കഴിഞ്ഞ അടുത്ത ലാസ്റ്റ് തൃപ്പൂണിത്തറ ലാസ്റ്റാണ് ഈ പൂത്തോട്ട എന്ന് പറയുന്ന സ്ഥലം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ വ്യക്തമായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും വിദേശത്തുള്ളവർക്ക് എടുത്തിടാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ഡീലർമാർക്ക് എടുക്കാൻ ഗ്യാപ്പുണ്ടെങ്കിലും എടുത്തോളൂ. ഇതിൻ്റെ വില പറയുന്നത് നേരത്തെ എല്ലാം ഒരു സി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് പാർട്ടി തരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ നമ്മൾക്ക് ഡയറക്റ്റ് കണക്ഷനാണ്. പാർട്ടിയെ നമ്മൾക്ക് ബന്ധപ്പെടുത്താം. വീട് കണ്ട് നിങ്ങൾക്ക് വന്ന് തൃപ്തിയാണെന്ന് തോന്നുകയാണെങ്കിൽ അവർ ഒഴിവായി തമിഴ്നാട് സെറ്റിലാകാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം നമ്മൾക്ക് കാണുമ്പോൾ തന്നെ വീടിന് നന്നായിട്ടുണ്ട്, നന്നായി വെച്ചിട്ടുണ്ട്. ടൈലും കാര്യമെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ആൾ താമസമില്ല. ഇപ്പോൾ വന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്ന് ഒരാഴ്ച ഇരുന്നിട്ട് പോകാൻ വേണ്ടി വന്നാണ്. അപ്പോഴാണ് നമ്മൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തത്. സുഹൃത്തുക്കളെ, എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് കിച്ചൺ ഉണ്ട്, ഒരു പുകയടുപ്പും ഒരു കിച്ചണും, അങ്ങനെ രണ്ട് രണ്ട് hall, kitchen, work area, store room എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പോർഷൻ ഉണ്ട്. സ്റ്റെയർ കേസ് ഉള്ളിലുമുണ്ട് പുറത്തുമുണ്ട്. ഒരു പോർഷൻ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതിനും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം എറണാകുളം ജംഗ്ഷനിൽ എത്ര രൂപ വാടക കിട്ടുന്നു. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ, മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.